നമസ്കാരം. nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി chenthamara ഇന്ന് കോടതിയിൽ ഹാജരാക്കും. രണ്ട് പകലും രണ്ട് രാത്രിയും നീണ്ട തെരച്ചിലിനൊടുവിലാണ് പ്രതി പിടിയിലായത്. ജനരോക്ഷം ശക്തമായതോടെ പ്രതിയെ nenmara സ്റ്റേഷനിൽ നിന്നും പുലർച്ചെ ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. ഡിവൈഎസ്പി ഓഫീസിലായിരിക്കും വിശദമായ ചോദ്യം ചെയ്യൽ. nenmara സ്റ്റേഷന് മുൻപിൽ അർദ്ധരാത്രി വരെ നാട്ടുകാരുടെ പ്രതിഷേധം നീണ്ടു. ലാത്തി വീശിയും ഗേറ്റ് അടച്ചുമാണ് നാട്ടുകാരെ പോലീസ് പിന്തിരിപ്പിച്ചത്. അതേസമയം താൻ ഇന്നലെ വിഷം കഴിച്ചിട്ടും ചത്തില്ലെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. മരിക്കാൻ ആനയുടെ മുൻപിൽ നിന്നിട്ടും മരിച്ചില്ലെന്നും പ്രതി പറയുന്നു. പോത്തുണ്ടിയിൽ പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ മട്ടായി മേഖലയിൽ നിന്നും ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് ഇയാൾ പിടിയിലായത്. പോലീസ് പിൻവാങ്ങിയ ശേഷം പോത്തുണ്ടി മലയിൽ നിന്നുള്ള വഴികളിൽ പലയിടത്തായി രണ്ട് വീതം പോലീസുകാരെ വിന്യസിച്ചിരുന്നു. ഒളിച്ചിരുന്ന chenthamara പുറത്തിറങ്ങിയുടൻ ഇയാൾ പോലീസിന്റെ വലയിലാവുകയായിരുന്നു. പോത്തുണ്ടി മലയിൽ ഒളിച്ചിരുന്ന പ്രതി ഇന്ന് രാത്രി വിശപ്പ് സഹിക്കാനാവാതെ ഇവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് പോലീസ് പിടിയിലായത്. ഈ പ്രദേശത്ത് രാത്രി ഏറെ നേരം പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. ഇവിടെ നിന്നും പോലീസ് പിൻവാങ്ങിയെന്ന പ്രതീതി ഉണ്ടാക്കിയ ശേഷം തന്ത്രപരമായാണ് പിടികൂടിയത്. എല്ലാവരും തെരച്ചിൽ നിർത്തിയെന്ന് കരുതി വീട്ടിലേക്കുള്ള വഴിയിൽ നടന്നു വന്ന പ്രതിയെ മഫ്തിയിലായിരുന്ന പോലീസുകാർ പിടികൂടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ അപകടകാരിയാണെന്നും നടപടിയെടുക്കണമെന്നും നാട്ടുകാരും പോലീസിനെ അറിയിച്ചെങ്കിലും പോലീസ് ഗൗരവത്തോടെ എടുത്തില്ല എന്ന ആക്ഷേപവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇരട്ടക്കൊലപാതകം നടത്തിയതിന് പിന്നാലെ നാട്ടുകാർ പോലീസിനെതിരെ രോഷപ്രകടനം നടത്തിയിരുന്നു. അതിനെ തുടർച്ചയായാണ് പ്രതിയെ പിടികൂടിയ ശേഷം nenmara police സ്റ്റേഷന് മുന്നിലുണ്ടായത്. അതേസമയം nenmara ഇരട്ടക്കൊലക്കേസിൽ പിടിയിലായ പ്രതി chenthamara പദ്ധതിയിട്ടത് ഭാര്യയെയും മകളെയും അടക്കം 6 പേരെ കൊലപ്പെടുത്താനെന്നും പ്രതിയുടെ വെളിപ്പെടുത്തൽ. പിരിഞ്ഞുപോയ ഭാര്യയെ കൊലപ്പെടുത്തുകയായിരുന്നു ജയിലിൽ നിന്നിറങ്ങിയ ശേഷം തന്റെ ആദ്യ ലക്ഷ്യമെന്ന് പറഞ്ഞ ഇയാൾ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതിന്റെ കാരണവും പോലീസിനോട് പറഞ്ഞു. ജാമ്യത്തിലിറങ്ങി ഭാര്യ ഉൾപ്പെടെ 4 പേരെ കൊലപ്പെടുത്തി തിരികെ ജയിലിലേക്ക് പോകാനായിരുന്നു പദ്ധതിയെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞതായാണ് സൂചന. ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്യലിലാണ് പ്രതി ഇക്കാര്യം പറഞ്ഞത്. പോത്തുണ്ടിയിലെ വീട്ടിലേക്ക് ഭാര്യയെ വിളിച്ചു വരുത്തി വകവരുത്താനാണ് പദ്ധതിയിട്ടതെന്നും ഇത് സാധിക്കാതെ വന്നതോടെയാണ് മറ്റ് രണ്ടുപേരെ കൊലപ്പെടുത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. മാട്ടയായിൽ നിന്നിറങ്ങി chenthamara രാത്രി തിരികെ വന്നത് രണ്ടുപേരെ കൂടി വകവരുത്താൻ ലക്ഷ്യമിട്ടായിരുന്നുവെന്നും പോലീസിനോട് പറയുന്നു. ആലത്തൂർ ഇൻസ്പെക്ടർ TN ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിയുടെ മൊഴിയെടുത്തത്. രാത്രി പിടിയിലായ പ്രതിയെ nenmara police സ്റ്റേഷനിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്തത്. 2019 കൊല്ലപ്പെട്ട സജിത, കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സജിതയുടെ ഭർത്താവ് സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരായിരുന്നു താൻ കൊലപ്പെടുത്താൻ ലക്ഷ്യം വെച്ചവരിൽ 3 പേരെന്നും ചെന്താമരയുടെ ഭാര്യയും മകളും ഒരു പോലീസുകാരനുമാണ് മറ്റു 3 പേരെന്നും ഇയാൾ സമ്മതിച്ചതായാണ് സൂചന. ഇവരെയും കൊലപ്പെടുത്തിയ ശേഷം കീഴടങ്ങാനായിരുന്നു ഇയാളുടെ പദ്ധതിയെന്നും വിവരമുണ്ട്. 2019 സജിതയെ കൊലപ്പെടുത്തിയതിനുള്ള പക സുധാകരൻ തന്നോട് ഉണ്ടെന്ന് സംശയിച്ചെന്നും സുധാകരൻ തന്നെ ആക്രമിക്കുമെന്ന സംശയത്തെ തുടർന്നാണ് ഇയാളെയും അമ്മയെയും വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയെന്നും chenthamara പറയുന്നു. തന്റെ കുടുംബം തകരാൻ കാരണം ഇവരാണെന്ന ചിന്തയും ഇതുമൂലമുണ്ടായ പകയുമാണ് ചെന്താമരയെ കൊലപാതകങ്ങൾക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറഞ്ഞത്.
ഭക്ഷണമില്ലാതെ 2 ദിവസം ഒളിവ് ജീവിതം നയിച്ചതിന്റെ അവശതയുണ്ടായിരുന്നെങ്കിലും കൂസലില്ലാതെയായിരുന്നു മറുപടികൾ. നാട്ടുകാർ തന്നെയായി യുവതിയെ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണെന്നും chenthamara പറഞ്ഞിട്ടുണ്ട്. ചെന്താമരയിൽ നിന്നുള്ള മോശം അനുഭവങ്ങളെ തുടർന്നാണ് ഭാര്യയും മകളും വേർപിരിഞ്ഞത്. സുധാകരന്റെ ഭാര്യ സജിത കാരണമാണിതെന്നാണ് ഇയാൾ ധരിച്ചിരുന്നത്. സജിതയുടെ മരണത്തിന് സുധാകരൻ തന്നോട് പ്രതികാരം ചെയ്യുമെന്ന ഭയവും ഇയാൾക്കുണ്ടായിരുന്നു. അതാണ് സുധാകരനെ ലക്ഷ്യമിട്ടതെന്നും പോലീസിനോട് ഇയാൾ മറുപടി നൽകി.